അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി മത്തി മുളകിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ളൊരു നാല് മത്തിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു വലിയൊരു സബോള നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു അഞ്ച് തള വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കല്ലുപ്പ് ഒരു ടീസ്പൂണാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാചകം ചെയ്യാം. നമുക്ക് ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഏകദേശം ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമുക്കിനി സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണേ. ഒന്ന് വഴറ്റി കിട്ടണം കേട്ടോ. സബോള നന്നായിട്ട് നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പില്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ആയിക്കോളും. ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. സബോള ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വഴറ്റി വന്നിട്ട് ഇനി അതിനകത്തേക്ക് തക്കാളി എടുത്ത് കൊടുക്കാവേ. തക്കാളി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ടേ. എന്നിട്ട് ഇളക്കി മിക്സ് ചെയ്യാം.
നമുക്കിനി കുറച്ച് മസാലപ്പൊടി ഇട്ടാലോ? ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാവേ. പിന്നെ മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടാവേ. ഒത്തിരി എരിവൊന്നും വേണ്ട കേട്ടോ, ഒരു മീഡിയം റേഞ്ച് എരിവ് മതിയേ. പിന്നെ കാശ്മീരി പൗഡർ ഒരു ടീസ്പൂൺ ഇടാം കേട്ടോ. കറിക്ക് നല്ല കളറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടാം കേട്ടോ. ഒത്തിരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറായിരിക്കും, അപ്പോൾ അത് കാരണം കുറച്ച് മതിയേ. എന്നിട്ട് നല്ലപോലെ കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ലപോലെ നമുക്ക് ഇളക്കി മിക്സ് ചെയ്യാവേ. മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയൊക്കെ ഒരു മണവും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചുവയൊക്കെ ഉണ്ടല്ലോ, അത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ കറീൻ്റെ നമ്മൾ അവസാനം ഉണ്ടാക്കി വന്ന് കഴിയുമ്പം കറിക്കൊരു കരിഞ്ഞ ചുവയായിരിക്കും. അപ്പോൾ അതുപോലെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണേ.
കറീൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ മസാലയാണ്. അപ്പോൾ മസാല അതിൻ്റേതായ വൃത്തിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്താലേ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളം ആഡ് ചെയ്യുമ്പോഴും കറിയിലേക്ക് ആവശ്യമായ വെള്ളം മാത്രമേ നമ്മൾ ഒഴിക്കാവുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമായി പോയി. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ ഉപയോഗിക്കുന്നത്. ഒത്തിരി വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറി ലൂസായി പോകും. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. ആ ഉപ്പും എരിവും ഒക്കെ നന്നായിട്ട് ആഡ് ചെയ്യുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൊടംപുളി, നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഉണ പറിച്ച് ഉണക്കിയെടുത്ത നാടൻ കൊടംപുളിയാണ് കേട്ടോ. നമുക്കൊരു രണ്ട് കഷ്ണം ഇടാവേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ അകത്തേക്ക് ഇടാവേ.
നമുക്ക് തുറന്ന് നോക്കാം അല്ലേ, വെള്ളം തിളച്ചിട്ടുണ്ടോയെന്ന്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം അല്ലേ. ഒന്നെല്ലാം വെള്ളത്തിലേക്കൊന്ന് മുക്കി വെച്ച് കൊടുക്കാവേ നമുക്ക്. എന്നിട്ടിത് വേകുമ്പോഴത്തേന് നമുക്ക് ചെറിയൊരു പണിയുണ്ട്, ഒന്ന് കടുക് പൊട്ടിച്ച് സെറ്റാക്കണ്ടേ. ഇനി നമുക്ക് കടുക് പൊട്ടിക്കണ്ടേ. കടുക് പൊട്ടിക്കാനായിട്ട് പാൻ വെച്ചിട്ട് ഒരു മൂന്നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കടുകിടണേ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് നന്നായിട്ട് പൊട്ടണം, എന്നാലേ കറീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പൊട്ടിത്തെറിക്കലുണ്ടല്ലോ, അതൊരു വെറൈറ്റി ആണ് ഉണ്ടല്ലേ. അങ്ങനെ പൊട്ടിത്തെറിക്കണം കണ്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കാവേ. ഒത്തിരി കരിഞ്ഞു പോകരുത് കേട്ടോ. അതിന് മുന്നേ നമുക്ക് നമ്മൾ ചെറിയുള്ളി കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു ആറ് ഏഴ് ചെറിയുള്ളി അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഈ മത്തിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടിയല്ല. നമ്മൾ വൈകിട്ട് സന്ധ്യയ്ക്ക് ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ എടുത്ത് കൂട്ടണം. ഓ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വെറൈറ്റി തന്നെയാണ്. അങ്ങനെ കഴിച്ചാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ സ്പോട്ടിലുണ്ടാക്കി സ്പോട്ടിൽ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടിയല്ല. അപ്പോൾ വെളുത്തുള്ളി അല്ല ഉള്ളി ചെറുതായിട്ട് നമുക്ക് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കളറൊന്ന് മാറി ഇരുന്ന ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ചെറിയ രണ്ട് പച്ചമുളകിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാവേ. ഒത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് കാരണം മീൻകറി കൂട്ടിത്തരാം. അപ്പം കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ.
ഇനി നമുക്കിതിനെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മീൻ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, മീൻ കറി അങ്ങോട്ട് തുറന്നു കഴിയുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ട്. എനിക്ക് എന്ത് വൃത്തിയാണ് എനിക്ക് കാണാൻ തന്നെ. എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം അല്ല. ഓക്കെ, എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഇനി പച്ച വെളിച്ചെണ്ണ നമ്മളിതിൻ്റെ മുകളിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മളിതിപ്പോൾ ഇങ്ങനെ വറവിട്ടെടുത്ത കാരണം. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തണേ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ കൂടി വേണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.